കർത്താവിനോട് ചേർന്ന് ഒരു ജനമായി വസിക്കുന്നതിലുള്ള അനുഗ്രഹങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മളിന്ന് ചുരുക്കമായി ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് ആയിരിക്കാനായി സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഇന്ന് വായിച്ച പാഠഭാഗങ്ങളിലെല്ലാം രണ്ടായി നിൽക്കുന്നതിനെ ഒന്നായി ചേർക്കുന്ന, അല്ലെങ്കിൽ പലതായി നിൽക്കുന്നതിനെ ഒന്നായി ചേർക്കുന്ന ഒരു ദൈവ അനുഭവത്തെക്കുറിച്ചാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പലതായി നിൽക്കുന്നതിനെ ഒന്നായി ചേർക്കുന്ന ഒരു ദൈവാനുഭവം നമ്മളിന്ന് പഴയ നിയമത്തിൽ യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ അവിടെ രണ്ട് രാജ്യങ്ങളുടെ നിലവിലെ അവസ്ഥയെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് രാജ്യങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങൾ എന്നത് ഏക ഇസ്രായേൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടതിന് ശേഷം രണ്ട് രാജ്യങ്ങളായി ഐക്യമില്ലാതെ രണ്ട് രീതിയിൽ പോകുന്നതിനെ ഓർമ്മിപ്പിക്കുകയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 15 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അതിലൊന്ന് ഇസ്രായേലും മറ്റൊന്ന് യഹൂദയുമാണ്. 10 ഗോത്രങ്ങളുടെ നേതൃത്വത്തിൽ ഒരു രാജ്യവും രണ്ട് ഗോത്രങ്ങളുടെ നേതൃത്വത്തിൽ മറ്റൊരു രാജ്യവും. അതിനാണ് നമ്മളിങ്ങനെ വായിക്കുക, എഫ്രൈം എന്ന യോസേഫിൻ്റെ കോല്, മറ്റൊന്ന് നമ്മൾ യഹൂദ. ഇവർ രണ്ടുപേരും ഐക്യമില്ലാതെ രണ്ട് രീതിയിലൂടെ പോകുകയാണ്. ദൈവം അവരോട് പറയുന്നു, നിങ്ങളെ ഞാൻ ഒന്നാക്കാനായിട്ട് പോകുകയാണ്. അതിനെക്കുറിച്ച് അവിടെ പറയുന്നത്, ഞാൻ നിങ്ങളെ ഒരു ചെടിയോട് മറ്റൊന്നിനെ ഒട്ടിച്ച് ചേർത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് പോലെ ഞാൻ നിങ്ങളെ ഒന്നാക്കി വയ്ക്കും. രണ്ട് കമ്പുകൾ ചേർത്ത് ഒന്നാക്കി നമ്മളതിനെ, നമ്മൾ ഈ ബഡൊക്കെ ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഒരു തായ് ചെടി ഉണ്ടായിരിക്കും, അതിനോട് ചേർന്ന് കുറച്ചുകൂടി നല്ല ഒരു ബഡ് യോജിപ്പിച്ച് ഒരു പുതിയ ചെടിയാക്കി അതിനെ മാറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, തായ് ചെടി അതിന് വേരുകളിലൂടെ മണ്ണിൽ നിന്ന് മൂലകങ്ങളെല്ലാം വലിച്ചെടുത്ത് മുകളിലേക്ക് കൊണ്ടുവരും. അതിനോട് ചേർത്ത് വെച്ച, ഗ്രാഫ്റ്റ് ചെയ്ത് ചേർത്ത ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് കൂടുതൽ പ്രാപ്തിയുള്ള ചെടി, ഇത് രണ്ടും കൂടി ചേർന്ന് വളരുമ്പോഴാണ് അതിവേഗത്തിൽ ആ ചെടി പുഷ്പിക്കുന്ന അല്ലെങ്കിൽ ഫലം കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറ്റപ്പെടുന്നത്. നമുക്കറിയാം, സാധാരണ ബഡ് ചെയ്യാത്ത സാധാരണ ചെടികളാണെങ്കിൽ ആ ചെടികൾക്കോ അല്ലെങ്കിൽ ആ മരങ്ങൾക്കോ വേഗത്തിൽ പുഷ്പിക്കുന്നതിനും വേഗത്തിൽ ഫലം കൊടുക്കുന്നതിനുമുള്ള കഴിവ് കുറവായിരിക്കും. എന്നാൽ ബഡ് ചെയ്തോ ഗ്രാഫ്റ്റ് ചെയ്തോ ഒന്നാക്കി ചേർത്ത ചെടികളായാലും അതുപോലെ വൃക്ഷങ്ങളായിരുന്നാലും അതിവേഗത്തിൽ അത് ഫലം കൊടുക്കാനായിട്ട് പ്രാപ്തിയുള്ളതാക്കി മാറ്റും. നമ്മളൊരു സാധാരണ ഒരു മാവ് നട്ടു, നമ്മളൊരു മാങ്ങയുടെ ഒരു വിത്ത് മണ്ണിലിട്ട് അതിനെ മുളപ്പിച്ച് ഒരു മാവ് നട്ടു, അത് വളർന്ന് വലുതായി ഒരു മാങ്ങ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര വർഷം എടുക്കും? സാധാരണഗതിയിൽ ഒരു 8 വർഷം വരെ എടുക്കും, അല്ലേ? അതുപോലെയാണ് മാവ് പോലെ മറ്റൊന്നാണ് പ്ലാവ്. പ്ലാവിൻ്റെ ഒരു കുരു നമ്മൾ മണ്ണിലിട്ട് ആ വിത്ത് മുളച്ച് ഒരു പ്ലാവായി വന്ന് അതിൽ നമുക്ക് നല്ലൊരു ചക്ക കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 8 വർഷം എടുക്കും.
എന്നാൽ ഇതിനെ മറ്റേതെങ്കിലുമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ മാവാണെങ്കിൽ 6 മാസം കൊണ്ട് കായ്ക്കും. പ്ലാവായാലും 1 വർഷം കൊണ്ട് അല്ലെങ്കിൽ 1.5 വർഷം കൊണ്ട് നമുക്ക് ഫലം തരും. വളരെ വേഗത്തിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാകും, വളരെ വേഗത്തിൽ. കർത്താവ് പറയുന്നത്, നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യവും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോട് ഇതുപോലെ പറ്റിയിരുന്നാൽ, ദൈവത്തോട് ചേർന്നിരുന്നാൽ, ദൈവത്തോട് അടുത്തിരുന്നാൽ, ദൈവത്തോട് ഒട്ടിയിരുന്നാൽ, അതാണ് എൻ്റെ അർത്ഥം, ഒട്ടിയിരുന്നാൽ, അതാണ് നല്ല മലയാള വാക്ക്, ചേർന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ വളരെ വേഗത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും മുമ്പിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫലം നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാനായി സാധിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആമുഖമായി അത് തന്നെയാണ്. നിങ്ങൾ വളരെ വേഗത്തിൽ ഫലം കായ്ക്കണമെന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. വളരെ വേഗത്തിൽ നിങ്ങളെക്കൊണ്ട് ഫലമുണ്ടാകണം. വളരെ വേഗത്തിൽ നമ്മളുടെ ഫലങ്ങൾ പുറത്തു വരണം. വളരെ വേഗത്തിൽ നമ്മൾ പുഷ്പിക്കണം. നമ്മൾ ഇല മാത്രമുള്ളവരായി നിൽക്കാതെ ഫലവും പൂവുമൊക്കെ ഉള്ളവരായി വേഗത്തിൽ മാറ്റപ്പെടണമെന്നുണ്ട് എങ്കിൽ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി ഒന്നും ചെയ്യാനായിട്ട് കഴിയുകയില്ല. യേശു പറയുന്നു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് കഴിയുകയില്ല. നിങ്ങൾ എന്നോട് ചേർന്ന്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിൽ വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കും. ഇപ്പോഴുള്ളതിനേക്കാളും അല്ലെങ്കിൽ അതിവേഗത്തിൽ നിങ്ങളെക്കൊണ്ടുള്ള പ്രയോജനം മറ്റുള്ളവർക്കും സമൂഹത്തിനും നിങ്ങളുടെ വീടിനും ഉണ്ടാകും. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ, ദൈവം എന്നിലൂടെ ഫലം പുറപ്പെടുവിക്കുവാനായി ആഗ്രഹിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായി നമ്മൾ ശ്രമിക്കണം. പരമാവധി ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ദൈവിക കാര്യങ്ങളോട് നമ്മൾ പരമാവധി അടുത്ത് വരണം. ദൈവിക വിഷയങ്ങളോട് നമ്മൾ പരമാവധി അടുത്ത് വരണം. ദൈവസ്നേഹത്തോട് നമ്മൾ പരമാവധി ചേർന്ന് വരാനായി ശ്രമിക്കണം. അപ്പോൾ ദൈവത്തോട് ചേർന്ന് വരാനായി ശ്രമിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം നമ്മളോടും ചേർന്ന് വരും. യെരുശലേമിൽ നിന്ന് എമ്മവസിലേക്ക് രണ്ടുപേര് പോവുകയാണ്. അവർ പോകുമ്പോൾ അവരുടെ ഉള്ളിലുള്ള സംഭാഷണ വിഷയമെന്ന് പറയുന്നത് മരിച്ചുപോയ അല്ലെങ്കിൽ ക്രൂശിക്കപ്പെട്ടു പോയ ക്രിസ്തുവിനെ കുറിച്ചാണ്. മറ്റൊന്നും അവരുടെ ഹൃദയത്തിനുള്ളിൽ സംഭാഷണ വിഷയങ്ങളായി വരുന്നതേയില്ല. അവരുടെ ഹൃദയം പൂർണ്ണമായിട്ടും യേശുവിനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ യേശു താനും വന്ന് അവരോട് ചേർന്ന് നടക്കുകയാണ്. നമ്മൾ ദൈവത്തോട് ചേർന്ന് നടക്കാനായി ശ്രമിക്കുമ്പോൾ നമ്മളോട് ചേർന്ന് നമ്മുടെ ജീവിതയാത്രയിൽ കൂടെ വരാനായി കർത്താവുണ്ടാകും. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാക്കുകയില്ല. നമ്മളതാണ് ഒരു പാട്ടിലൂടെ നമ്മൾ പാടുന്നത് ഇങ്ങനെയാണ്: ഒറ്റയ്ക്ക് വിടുകയില്ല, ദൈവം നമ്മളോട് കൂടെ എപ്പോഴും ഉണ്ടാകും. ഒറ്റയ്ക്കാക്കാതെ നമ്മളോട് കൂടെ ദൈവസാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, രണ്ടിനെയും ചേർത്ത് ഒന്നാക്കുന്നത് അധിക ഫലം കായ്ക്കാൻ വേണ്ടിയാണ്.
അധികമായി വർദ്ധിച്ചു വരുവാൻ, അധികമായി ഫലമുണ്ടാകാൻ വേണ്ടിയാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഒറ്റയ്ക്കിരിക്കുന്നതിനേക്കാളും ഇരുവർ ഏറെ നല്ലത്, ഒറ്റയ്ക്കാകുന്നതിനേക്കാളും ഇരുവർ ഏറെ നല്ലത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കും. രണ്ടുപേരും ചേരുമ്പോൾ, ഒരു കുടുംബത്തിനുള്ളിലുള്ളവർ ചേർന്ന് വരുമ്പോൾ, ഒരു കുടുംബത്തിനുള്ളിലുള്ള ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ദൈവസ്നേഹത്തിൽ ചേർന്ന് വരുമ്പോൾ അതിലൂടെയൊക്കെ വലിയൊരു അനുഗ്രഹമാണ് തലമുറകളിലേക്ക് എത്തപ്പെടുന്നത്. ഈ ഒരു അനുഗ്രഹമാണ് നമ്മൾ 133-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. വെറും 3 വാക്യങ്ങളുള്ള അതിമനോഹരമായൊരു സങ്കീർത്തനം. ആ വാക്യത്തിനുള്ളിൽ നമ്മൾ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, ഇതാ സഹോദരന്മാർ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. ഇത് ആരോഹണ സങ്കീർത്തനങ്ങളിൽ പെടുന്ന ഒരു കീർത്തനമാണ്. ആരോഹണ സങ്കീർത്തനം എന്നത് ഒരു വർഷത്തിൽ 3 പ്രാവശ്യം യഹൂദന്മാർ ദൈവസന്നിധിയിൽ എല്ലാവരും ചേർന്ന് വരും. ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ഇവർ പാടി പാടി സ്റ്റെപ്പുകൾ കയറി മലകൾ കയറി വരുമ്പോൾ പാടുന്ന പാട്ടാണ് ആരോഹണ ഗീതങ്ങൾ. അതിലൊന്നാണ് ഇവർ ഈ സങ്കീർത്തനം 133. അവർ പാടുന്നു, ഇതാ സഹോദരങ്ങൾ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭമാണ്, എത്ര മനോഹരമാണ്. നമ്മൾ ഓർക്കേണ്ടത്, ദൈവം നിങ്ങൾക്ക് നൽകിയ സാഹോദര്യ ബന്ധങ്ങളിൽ നിങ്ങൾ സന്തോഷത്തോടെ ചേർന്ന് വസിക്കണം. ഒരു കുടുംബത്തിനുള്ളിൽ കുറച്ച് പ്രായമേറിയവരാണെങ്കിൽ അറിയാം, 3ഓ 4ഓ 5ഓ ഒക്കെ സഹോദരങ്ങളുണ്ടാകും. ദൈവം നിങ്ങൾക്ക് സഹോദരങ്ങൾ നൽകിയത് അകന്നിരിക്കാൻ വേണ്ടിയല്ല, ചേർന്നിരിക്കാൻ വേണ്ടിയാണ്. അത് നിങ്ങളെപ്പോഴും ഓർക്കണം. ദൈവം നിങ്ങൾക്ക് സഹോദരങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങൾക്ക് സഹോദരിമാർ നൽകിയിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങൾക്ക് കുടുംബത്തിൽ അംഗങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും ചേർന്നിരിക്കാൻ വേണ്ടിയാണ്, ഒരുമിച്ചിരിക്കാൻ വേണ്ടിയാണ്, ഒരുമിച്ച് വളരാൻ വേണ്ടിയാണ്. ദൈവം പറയുന്നു, അങ്ങനെ സഹോദരിമാരും സഹോദരന്മാരും ഒരുമിച്ച് ചേർന്ന് വരുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാണ്. ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഒരുമിച്ച് ചേർന്ന് വരുന്നത് എത്ര മനോഹരമാണ് എന്ന്. പലയിടങ്ങളിൽ ചിതറി പാർക്കപ്പെട്ട ഈ ജനങ്ങൾ അവർ വർഷത്തിൽ 3 പ്രാവശ്യം ദൈവസന്നിധിയിൽ ഒരുമിച്ച് വരും. ഒരുമിച്ച് വരുമ്പോൾ സന്തോഷത്തോടെ അവർ പാടും, ഞങ്ങൾക്ക് ഒരുമിച്ച് വരാൻ സഹായിച്ചത് എത്ര ശുഭമാണ്, എത്ര മനോഹരമാണ്. അതുപോലെ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളതാണ് നിങ്ങളുടെ കുടുംബങ്ങളിലെ നിങ്ങളുടെ സഹോദര ബന്ധങ്ങൾ. ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് വരുമ്പോഴും വലിയവനായ ദൈവത്തിന് മഹത്വം കൊടുത്ത് നിങ്ങൾ പറയണം, കർത്താവേ, നീ ഞങ്ങൾക്ക് നൽകിയ എൻ്റെ സഹോദരങ്ങൾക്കായി നന്ദി. ഞങ്ങൾക്ക് ഒരുമിച്ച് വരാൻ ഒരു അവസരം കൂടെ നീ നൽകിയതിനായി നന്ദി. ഞങ്ങളുടെ സഹോദരങ്ങൾ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ, മക്കൾ തമ്മിൽ നീ ഒരുക്കിയ ഊഷ്മളമായ സന്തോഷത്തിനും സ്നേഹത്തിനും നന്ദി. അതിലൂടെ നിങ്ങൾക്ക് വളരെ ഫലം പുറപ്പെടുവിക്കുവാനായി ദൈവം കൃപ നൽകും. നമ്മൾ വീണ്ടും വായിച്ചു കഴിഞ്ഞാൽ ഇതെന്തുകൊണ്ടാണ് പ്രത്യേകത ഉള്ളതായിട്ട് തീരുന്നത് എന്ന് 2 കാര്യങ്ങൾ പറയും. ഒന്ന്, അത് വസ്ത്രത്തിൻ്റെ വിളുമ്പിലേക്ക്, നീണ്ടുകിടക്കുന്ന താടിയിലേക്ക്, അഹരോൻ്റെ താടിയിലേക്ക് തന്നെ ഒഴുകുന്നതായി അവൻ്റെ തലയിലെ വിശേഷ തൈലം പോലെ പ്രത്യേകതയുള്ളതാണ്.
വിശേഷ തൈലം, പ്രത്യേകിച്ച് ദൈവാലയത്തിലെ വസ്തുക്കൾ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയും പുരോഹിതന്മാരെയും രാജാക്കന്മാരെയും അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയും ദൈവം 5 പ്രധാന വസ്തുക്കൾ ചേർത്ത് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞ വിശേഷപ്പെട്ട ഒരു തൈലമുണ്ടായിരുന്നു. അതാണ് അഭിഷേക തൈലം. ഈ അഭിഷേക തൈലം എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ട് അനുവാദം ദൈവം നൽകിയിരുന്നില്ല. മറ്റ് സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ദൈവം അതിനെ അനുവദിച്ചിരുന്നുമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന കൃപ നമ്മുടെ ഉള്ളിൽ ഒഴിക്കുമ്പോൾ ദൈവം നമ്മുടെ കുടുംബത്തിനുള്ളിൽ ഈ ഒരു ഐക്യത്തിൻ്റെ ഒരു അനുഭവം വന്ന് ഒരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മളെ സഹായിക്കും. രണ്ടാമത് പറയുന്നു, അത് സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹെർമോനിയ മഞ്ഞ് പോലെയാണ്. സിയോൻ പർവ്വതത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഏകദേശം ഒരു കൂർത്ത ഒരു ഷേപ്പാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ മഞ്ഞ് വീണിട്ട് ഒരു സമയമാകുമ്പോൾ മഞ്ഞ് ഇങ്ങനെ അലിഞ്ഞ് വരും. അലിഞ്ഞ് എല്ലാ വശങ്ങളിലേക്കും ഇത് വെള്ളമായിട്ട് പല ഭാഗങ്ങളിലേക്ക് ഒലിച്ചു പോകും. അതുപോലെയാണ് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ വശങ്ങളിലേക്കും എല്ലാ ഇടങ്ങളിലേക്കും ദൈവത്തിന് നൽകാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് പറയുന്നത്, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സഹോദരങ്ങൾ, സഹോദരി സഹോദരന്മാർ ഒരുമിച്ച് ദൈവസന്നിധിയോട് അടുത്ത് വരണം എന്ന് ദൈവം പറയുന്നു. അങ്ങനെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, വിഭജിച്ച് നിൽക്കാതെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ദൈവം അതിനുള്ളിൽ ഒരു അനുഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അനുഗ്രഹമാണ് തൊട്ട് താഴെ നമ്മൾ വായിക്കുന്നത്. അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായുള്ള ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. നൽകിയിട്ടുള്ളത് എന്നുള്ളതല്ല, ദൈവം കൽപ്പിച്ചിരിക്കുകയാണ്. ആരാണ് കൽപ്പിക്കുന്നത്? കൽപ്പിക്കാനായിട്ട് അനുവാദമുള്ളത് രാജാവിനാണ്. അപ്പോൾ നമ്മുടെ രാജാതി രാജാവ് നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ദാനമായി നൽകുന്നതല്ല, നിങ്ങൾക്ക് അത് കിട്ടണമെന്ന് നിങ്ങളുടെ ദൈവം കൽപ്പിക്കും. ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, അവിടെയല്ലോ ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടും. രണ്ടാമത്, അത് ശാശ്വതമായ അനുഗ്രഹമായിരിക്കും. ശാശ്വതമായ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ജനറേഷൻ കൊണ്ട് അല്ലെങ്കിൽ ഒരു തലമുറ കൊണ്ട് ആ അനുഗ്രഹം നിന്നു പോകില്ല എന്നതാണ്. ഒരു തലമുറ കൊണ്ട് അനുഗ്രഹം നിന്നു പോകില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം നിങ്ങൾ മനസ്സിലാക്കണം. ദൈവം പറയുന്നു, നിങ്ങൾ രണ്ടായിട്ട് നിൽക്കാനായി ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. യേശുവിനോട് ചേർന്ന് നിങ്ങൾ വസിക്കണം. യേശുവിനോട് ചേർന്ന് വസിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് ഒരു ചെടിയോട് മറ്റൊരു ചെടി ചേർത്ത് കൂട്ടി വളരെ വേഗത്തിൽ അതിന് ഏറ്റവും മികവുറ്റ ഫലം നൽകത്തക്ക രീതിയിൽ പ്രാപ്തമാക്കുന്നത് പോലെ യേശുവിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ ഫലം കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പാടുന്നൊരു പാട്ടുണ്ട്, യേശുവോട് ചേർന്നിരിപ്പത് എത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നത് എത്ര ഭാഗ്യമേ. അതാണ് അതിൻ്റെ അർത്ഥം, മറ്റൊന്നുമല്ല. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് നൽകിയിട്ടുള്ള ഒരർത്ഥമാണ് അത് സഹോദരി സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുമ്പോൾ അവിടെ അത് ശുഭമായി മനോഹരമായിട്ട് തീരും.
അങ്ങനെ ശുഭവും മനോഹരമായി നമ്മുടെ ജീവിതാവസ്ഥ മാറും. ദൈവം പറയുന്നു, ദൈവം നിങ്ങൾക്ക് നൽകിയ സ്നേഹിതർ, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, ഇവരോടൊക്കെ നമ്മൾ എങ്ങനെയാണ് വസിക്കേണ്ടത്? ഇവരോടൊക്കെ നമ്മൾ പരസ്പരം സ്നേഹത്തിൽ ഒരുമിച്ച് വസിക്കണം. അങ്ങനെ വസിച്ചു കഴിഞ്ഞാൽ രണ്ട് അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് പറയുന്നുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ എല്ലാ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും. എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവത്തിന് തരാൻ പറ്റും. ദൈവത്തിന് നിങ്ങളുടെ കൂടുതൽ ഫലം പുറപ്പെടുവിക്കാനായിട്ട് കഴിയും. രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തിന് നിങ്ങളെ ശാശ്വതമായി അനുഗ്രഹിക്കാൻ പറ്റും. അവൻ്റെ അനുഗ്രഹങ്ങൾ തലമുറ തലമുറയോളം ഉള്ളതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളും അനുഗ്രഹിക്കപ്പെടും, അതുകൂടാതെ നമ്മുടെ മക്കളും തലമുറകളും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ട് എങ്കിൽ ദൈവം പറയുന്നു, നമ്മൾ ഭിന്നതകൾ കൂടാതെ ആരോട് ചേർന്ന് വരണം? കുടുംബാംഗങ്ങൾ തമ്മിലും ചേർന്ന് വരണം, സഹോദരങ്ങൾ തമ്മിലും ചേർന്ന് വരണം, അത് മാത്രമല്ല ദൈവത്തോടും ചേർന്ന് വരണം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നന്മ നമ്മുടെ ജീവിതത്തിൽ ദൈവം സമൃദ്ധിയായി നൽകുമെന്നത് ആമുഖമായി നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം. എങ്ങനെയാണ് ഈ നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നത്? ദൈവം ഈ നന്മ തരുമെന്ന് പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഈ നന്മ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്? നമ്മൾ വായിക്കുന്നു യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 26-ാമത്തെ വാക്യം. അവിടെ നമ്മൾ പഠിച്ചു വന്നത് രണ്ട് രാജ്യമായിട്ട് നിൽക്കുന്നവരെ ഒരു രാജ്യമായി കൂട്ടിച്ചേർക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഞാൻ അവരോട് ഒരു സമാധാനത്തിൻ്റെ നിയമം ഉണ്ടാക്കും. രണ്ട് രാജ്യങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് 10 ഗോത്രങ്ങളുള്ള ഇസ്രായേൽ, 2 ഗോത്രങ്ങളുള്ള ജൂഡ. ഇവർ രണ്ടുപേരെയും ചേർത്ത് ഒരു രാജ്യമാക്കി മാറ്റിയിട്ട് അവരോട് പറയുന്നു, ഞാൻ നിങ്ങൾ തമ്മിൽ ഒരു സമാധാനത്തിൻ്റെ ഉടമ്പടി ഉണ്ടാക്കും. സമാധാനത്തിൻ്റെ ഉടമ്പടി ഉണ്ടാക്കും. ഇനി നിങ്ങൾ പറയണം, ആരാണ് ഈ സമാധാനത്തിൻ്റെ ഉടമ്പടിയുടെ മധ്യസ്ഥൻ? ആരാണ്? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തുവാണ്, ക്രിസ്തു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ രണ്ടായി നിൽക്കുന്നതിനെ യോജിപ്പിച്ച് സമാധാനത്തിൻ്റെ ഉടമ്പടി നൽകി നമ്മളെ ഒന്നാക്കുന്നത് എപ്പോഴും ആരാണ്? കർത്താവായ യേശു ക്രിസ്തുവാണ്. ഒരു കുടുംബത്തിൽ രണ്ടുപേർ തമ്മിൽ ഭിന്നത വന്നു. ആ ഭിന്നതയെ മാറ്റി അവിടെ ഐക്യം കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ ആരെ ആഗ്രഹിക്കണം? കർത്താവായ യേശുവിനെ നമ്മുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കണം. ജീവിത പങ്കാളികൾ തമ്മിൽ ചെറിയൊരു സങ്കടം വന്നു. ആ പ്രയാസത്തെ മാറ്റിത്തരുവാൻ ആരെ വിളിക്കണം? കർത്താവായ യേശു ആകുന്ന സമാധാനത്തിൻ്റെ പ്രഭുവിനെ വിളിക്കണം. സ്നേഹിതർ തമ്മിൽ ഒരു അകൽച്ച വന്നു. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു അകൽച്ച വന്നു. നിങ്ങളേറെ സ്നേഹിച്ചിരുന്ന നിങ്ങളുടെ സുഹൃത്തുമായി നിങ്ങൾക്ക് സംഘർഷമുണ്ടായി. നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ വേദന വന്നു, പ്രയാസമായി, അയൽക്കാർ തമ്മിൽ സങ്കടമായി. അതിനെ ശരിയാക്കാൻ ആർക്ക് സാധിക്കും?
അതിനെ ശരിയാക്കാനായി സമാധാനത്തിൻ്റെ പ്രഭുവായ ക്രിസ്തുവിന് സാധിക്കും. അത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. യേശു നമ്മോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തെ നഷ്ടപ്പെട്ടു പോയ ഊഷ്മള സ്നേഹത്തിലേക്ക് എനിക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കർത്താവും നിങ്ങളുടെ രക്ഷിതാവുമായി കർത്താവായ യേശു ക്രിസ്തുവിനെ സമാധാന ഉടമ്പടിയുടെ മധ്യസ്ഥനായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണം. ആ ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രയാസങ്ങളും നീങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തു നൽകുന്ന ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടും. ആ സമാധാനമാണ് നമ്മുടെ ജീവിതത്തെ മുന്നിലേക്ക് നയിക്കേണ്ടതും ആ സമാധാനമാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതും. അങ്ങനെ ഈ സമാധാനം കൊണ്ടാണ് കർത്താവ് ഇതിനെ ഒന്നാക്കുന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ജനനത്തിൽ നമ്മൾ പറയുന്നു, യേശു സമാധാനത്തിൻ്റെ പ്രഭുവാണ്. അവൻ പോകുന്നിടത്തെല്ലാം യേശു സമാധാനം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് യേശു നമ്മളോട് പറഞ്ഞു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. അവരെങ്ങനെ വിളിക്കപ്പെടും? ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടും. നിങ്ങൾ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങളോ അകൽച്ചകളോ ഭിന്നതകളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിനെ സമാധാനപ്പെടുത്താനും നിങ്ങൾ ആ പ്രയാസത്തെ പരിഹരിക്കാനായി നിങ്ങൾ ഇടവയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ദൈവം നിങ്ങളോട് പറയുകയാണ്, സമാധാനം ഉണ്ടാക്കാനായി നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ട് നിങ്ങളെ ദൈവത്തിൻ്റെ മക്കളെന്ന് ദൈവം വിളിക്കും. അപ്പോൾ അതുകൊണ്ട് ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തിയുടെയും ചുമതല അത് തന്നെയാണ്. ഒരമ്മ വീട്ടിലുണ്ടെങ്കിൽ ഒരമ്മ ആ വീട്ടിൽ സമാധാനം കൊണ്ടുവരുന്ന ഒരു ചുമതലയിൽ ദൈവമാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഓർക്കണം. ഒരപ്പന് ആ വീട്ടിലുള്ള ജോലി ആ വീട്ടിൻ്റെ സമാധാനത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുക എന്നതാണ്. കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെയാണ്. പരസ്പരം പ്രതിസന്ധികൾ ഒക്കെ ഉണ്ടെങ്കിലും അതിനിടയിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനായി നമ്മൾ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കും. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അവരോട് ഒരു സമാധാനത്തിൻ്റെ നിയമമുണ്ടാക്കി. സമാധാനത്തിൻ്റെ നിയമം നമുക്കൊരിക്കലും ആവേശം കാണിച്ചത് കൊണ്ടോ അധികാരം കാണിച്ചത് കൊണ്ടോ ശക്തി കാണിച്ചത് കൊണ്ടോ ഒരിക്കലും നമ്മൾ ആരുടെയും ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാക്കാനായിട്ട് കഴിയുകയില്ല. സമാധാനം ഉണ്ടാക്കണമെന്നുണ്ട് എങ്കിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങൾ താഴ്മയുടെ വേഷമെടുത്ത് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ വിനയപ്പെടുത്തുമ്പോഴാണ് ഒരു കുടുംബത്തിൽ എന്തുണ്ടാകുന്നത്? സമാധാനം ഉണ്ടാകുന്നത്. ഈ സമാധാനമാണ് നമ്മുടെ കുടുംബത്തെ വീണ്ടും ഫലം കായ്ക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ വളരെ പ്രയാസമായിരിക്കും, പക്ഷേ കർത്താവ് നിങ്ങൾക്കൊരു സമാധാനം തരുമ്പോൾ, ആശ്വസിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഫലം കായ്ച്ച് നിങ്ങളുടെ കുടുംബം സമൂഹത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഫലദായകമായ ഒരു കുടുംബമാക്കി ദൈവത്തിന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സമാധാനത്തിൻ്റെ പ്രഭുവായ യേശുവിനെ നമ്മുടെ വീട്ടിലേക്ക് നമ്മളെപ്പോഴും ക്ഷണിക്കണം. വീടിൻ്റെ മുന്നിൽ എപ്പോഴും എഴുതി വച്ചിരിക്കണം, ക്രിസ്തു ഈ വീടിൻ്റെ നായകനാണ്, അവൻ എൻ്റെ വീടിൻ്റെ സമാധാനത്തിൻ്റെ പ്രഭുവാണ് എന്ന് ഹൃദയത്തിനുള്ളിലും നിങ്ങൾ എഴുതി വയ്ക്കാനായിട്ട് തയ്യാറാകണം. നമുക്ക് വായിക്കാം വീണ്ടും യെഹെസ്കേൽ 37:26, ഞാൻ അവരോട് ഒരു സമാധാനത്തിൻ്റെ നിയമം ചെയ്യും. അപ്പോൾ ഒന്നിച്ചു വരാനായിട്ട് ആദ്യം വേണ്ടത് ഒരു സമാധാന നിയമം, ഉടമ്പടി നമ്മൾ ഉണ്ടാക്കണം. രണ്ടാമത് അവിടെ പറയുന്നത്, ഞാൻ അവരെ അതിൽ ഉറപ്പിച്ച് പെരുപ്പിച്ച് അവരുടെ നടുവിൽ നിർത്തുമെന്നതാണ്. ഞാൻ അവരെ അതിൽ നിലനിർത്തുമാറാക്കും. നമുക്ക് ഈ സമാധാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമാധാനം എന്ത് ചെയ്യണം? ശാശ്വതമായി നിലനിർത്താനായിട്ട് ഉള്ളതാണ്. ചില വീടുകളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എന്താണ് സംഭവിക്കുക? അതിനേക്കാളും വലിയ രീതിയിൽ ആ കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ദൈവം പറയുന്നു, അങ്ങനെയല്ല, ദൈവം നൽകുന്ന സമാധാനമെന്ന് പറയുന്നത് കുറച്ചു നേരം ശാന്തമായിരിക്കും, അത് കഴിയുമ്പോൾ വീണ്ടും പ്രശ്നം ഉണ്ടാകും, വീണ്ടും പ്രശ്നം വരുന്നു, വീണ്ടും പരിഹരിക്കുന്നു. അങ്ങനെയല്ല, ദൈവം നൽകുന്നത് ശാശ്വതമായ സമാധാനം ആ വീടിനുള്ളിൽ, കുടുംബത്തിനുള്ളിൽ പെരുപ്പിച്ച് നൽകും, അല്ലെങ്കിൽ വർദ്ധിപ്പിച്ച് തരും എന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കർത്താവിനോട് ചേർന്ന് ഫലം കായ്ക്കണമെന്നുണ്ട് എങ്കിൽ ഒന്നാമത് ജീവിതത്തിൽ വേണ്ടത് ദൈവം നൽകുന്ന സമാധാനം, അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ പ്രഭുവാകുന്ന ക്രിസ്തുവിനോട് നമ്മൾ ചേർന്നിരുന്ന് ഉടമ്പടി ഉണ്ടാക്കണം. രണ്ടാമത്തെ കാര്യം നമ്മൾ വായിച്ചത്, അത് ദൈവം നൽകുന്ന ഉടമ്പടി താൽക്കാലികമായിട്ടുള്ളതല്ല, ശാശ്വതമായിട്ട് നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയുള്ളതാണെന്നുള്ളത് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ടാകണം. മൂന്നാമത്തെ കാര്യം അവരോട് പറയുന്നു, എൻ്റെ വിശുദ്ധ മന്ദിരത്തെ സദാകാലത്തേക്കും സ്ഥാപിക്കും. മൂന്നാമത്തെ കാര്യം, ദൈവം ഈ ഉടമ്പടിയെ ഉറപ്പിച്ച് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് നൽകിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഏത്? ദൈവം നമുക്ക് നൽകിയ വിശുദ്ധ മന്ദിരങ്ങൾ അല്ലെങ്കിൽ ദൈവാലയങ്ങൾ. ആ ദൈവാലയത്തിനുള്ളിൽ നിങ്ങൾ വരുമ്പോഴാണ് നിങ്ങൾ ദൈവസന്നിധിയിൽ പറഞ്ഞ ഉടമ്പടികൾ കൃത്യമായി വീണ്ടും ദൈവം നിങ്ങളെ ഓർമ്മിപ്പിച്ച് നിങ്ങളെ നിലനിർത്താൻ കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നത്. കുടുംബജീവിതത്തിൽ നിങ്ങൾ ഏറ്റെടുത്ത ഒരു ഉടമ്പടിയുണ്ട്. കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്തിയപ്പോൾ അപ്പനും അമ്മയും ഏറ്റെടുത്ത ഒരു ഉടമ്പടിയുണ്ട്. തിരുവത്താഴത്തിൻ്റെ സമയത്ത് കുഞ്ഞുങ്ങളും നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്ത ഉടമ്പടിയുണ്ട്. ഈ മൂന്ന് ഉടമ്പടിയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ളത്. മറന്നു പോകരുത്. ഒന്ന്, കുടുംബജീവിതത്തിൽ വിവാഹ ഉടമ്പടി. രണ്ടാമത് സ്നാനത്തിൻ്റെ സമയത്തുള്ള ഉടമ്പടി. മൂന്ന്, വിശുദ്ധ തിരുവത്താഴം സ്വീകരിക്കുന്നതിന് മുമ്പ് കൺഫർമേഷൻ്റെ സമയത്ത് നിങ്ങൾ ഏറ്റെടുക്കുന്ന ഉടമ്പടി. ഈ മൂന്ന് ഉടമ്പടിയും പാലിക്കുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഈ ഉടമ്പടി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പാഠപുസ്തകത്തിലുണ്ട്. പാഠപുസ്തകമൊക്കെ ഉള്ളപ്പോൾ ഒന്ന് തുറന്നു നോക്കി വീണ്ടും വീണ്ടും വായിക്കണം. ഈ ഉടമ്പടി പാലിക്കണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവാലയത്തിൽ നമ്മൾ ഇടയ്ക്കിടെ വരുമ്പോഴാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ആലയത്തിൽ വിശുദ്ധ ആരാധനയ്ക്ക് ദൈവസന്നിധിയിൽ വരണമെന്ന് ദൈവം നമ്മളോട് പറയാനുള്ള കാരണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ അധികം ഫലം കായ്ക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട, മനസ്സിലാക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നാമത്, നമ്മൾ ആരോട് സമാധാന ബന്ധം ഉണ്ടാക്കണം? ക്രിസ്തുവിനോട്. രണ്ടാമത്, ദൈവം നമ്മളെ ശാശ്വതമായി എന്നേക്കും അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് നമ്മളെപ്പോഴും മനസ്സിൽ ഓർമ്മ വേണം. മൂന്ന്, ആ ഉടമ്പടി നിലനിർത്തി വിശ്വസ്തയോടെ ദൈവാനുഗ്രഹം പ്രാപിക്കാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നമ്മൾ വരാനായി തയ്യാറാകണം. ഈ മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് ദൈവം പറഞ്ഞു. അതിനുശേഷം 27-ാമത്തെ വാക്യത്തിൽ എൻ്റെ നിവാസം അവരോട് കൂടെ ഉണ്ടാകും. നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ദൈവം പറയുന്നു, ഞാൻ എന്ത് ചെയ്യും? ഞാൻ നിങ്ങളോട് കൂടെ വസിക്കും. ദൈവം നമ്മളോട് കൂടെ വസിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവം നോക്കി നടത്തുമെന്നാണ് അതിൻ്റെ അർത്ഥം. എങ്ങോട്ട് പോകണമെന്നുള്ള വഴി പറഞ്ഞു തരും, മക്കളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും, നിങ്ങളുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും നിങ്ങളുടെ ദൈവം കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടി ചെയ്തു തരും. അത് വലിയൊരു ദൈവത്തിൻ്റെ സ്നേഹമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നാലാമതായി ദൈവം പറയുന്നു, ഞാൻ നിങ്ങളോട് കൂടെ വസിക്കും. ദൈവം നമ്മളോട് കൂടെ വസിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതായോ നിരാശപ്പെടേണ്ടതായോ വരികയില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവത്തിൻ്റെ കരങ്ങളിൽ കൃത്യമായ ഉത്തരം കൃത്യസമയത്ത് നമുക്ക് തരുന്നതിന് വേണ്ടി ഉണ്ട്. നമ്മളൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. ദൈവ സാന്നിധ്യം നമ്മളിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കൊന്നാമത് ഭയങ്കര ആകുലതയുണ്ടാകും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ദൈവം നമ്മളോട് കൂടെയുള്ള വസിക്കുന്നില്ല, ദൈവ സാന്നിധ്യം കുറയുന്നുണ്ട് എന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഭയങ്കരമായ ആകുലതയുണ്ടാകും. നമുക്ക് ചെറിയ കാര്യങ്ങൾക്ക് തന്നെ സങ്കടമുണ്ടാകും. അകാരണമായ ദേഷ്യം നമുക്കുണ്ടാകും. നമ്മുടെ കുടുംബാംഗങ്ങളോട് അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടാകും. ഒരു കാര്യവുമില്ലാതെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അകലും. ആറാമത്തെ കാര്യം, നമ്മൾ അറിയാതെ നമ്മിലേക്ക് തന്നെ നമ്മളിങ്ങനെ ചുരുങ്ങും. മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ പോയി നിൽക്കുകയില്ല. 5 പേര് കൂടുന്ന സ്ഥലത്ത് നമുക്ക് വന്ന് നിൽക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, നമ്മളിൽ നിന്ന് ദൈവസാന്നിധ്യം പതിയെ പതിയെ കുറഞ്ഞു വരുന്നുണ്ട് എന്ന്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും വേഗം തിരിച്ച് ദൈവത്തിൻ്റെ അരികിലേക്ക് സമാധാനത്തിൻ്റെ ഉടമ്പടി പറഞ്ഞ് തിരിച്ച് കയറണം. ഇല്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമുക്ക് അനുഭവിക്കാനായി പിന്നീട് സാധിക്കുകയില്ല. ദൈവം പറയുന്നു, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ നിവാസം നിങ്ങളോട് കൂടെയായിരിക്കും. ദൈവം നമ്മളോട് കൂടെ വസിക്കും. അതിനെയാണ് ഇമ്മാനുവേൽ എന്ന് നമ്മൾ വിളിക്കുന്നത്. 27-ാം വാക്യത്തിൽ ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. ഇതിനെയാണ് നമ്മൾ പുതിയ നിയമത്തിൽ വായിച്ചത്, അവൻ എന്നോടും ഞാൻ അവനോടും കൂടെ അത്താഴം കഴിക്കും. ഓർമ്മയുണ്ടോ?
അതുപോലെ നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കും. ഇവിടെ പറയുന്നു, നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങളും ഒന്നാണ്. ദൈവം നമ്മോട് കൂടെ ഇരിക്കും, നമ്മൾ ദൈവത്തോട് കൂടെ ഇരിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവം തന്നെ നമുക്ക് ക്രമീകരിച്ച് തരും. അതുമാത്രമല്ല, കർത്താവ് പറയുന്നു, എൻ്റെ വിശുദ്ധ മന്ദിരം സദാകാലത്തേക്കും അവരുടെ നടുവിലിരിക്കുമ്പോൾ ഞാൻ ഇസ്രായേലിനെ വിശുദ്ധീകരിക്കുന്ന യഹോവ എന്ന് ദൈവം അറിയും. ദൈവം നമുക്ക് മനോഹരമായ ഒരു ആലയം തന്നിട്ടുണ്ട്. അപ്പോൾ ദൈവം പറയുകയാണ്, ഈ ആലയം നിങ്ങളുടെ ഇടയിൽ എന്നും മനോഹരമായി ഇരിക്കുമ്പോൾ ആലയത്തിൻ്റെ മനോഹാരിതയും ആലയത്തിൻ്റെ വിശുദ്ധിയും എത്ര വലുതാണോ അതുപോലെ നിങ്ങളെ നിങ്ങളുടെ ദൈവം എന്നും വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. അതാണ് ദൈവം ഓർമ്മിപ്പിക്കുന്നത്. ആലയം എത്രയും വിശുദ്ധി ഉള്ളതാണോ, ആലയം എപ്പോഴും ദൈവ സാന്നിധ്യത്താൽ നിറഞ്ഞിരിക്കുന്നു, അതുപോലെ ദൈവാലയത്തിൽ വരുന്ന ദൈവത്തിൻ്റെ മക്കളെ ദൈവം എപ്പോഴും വിശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കും. ആ വിശുദ്ധിയിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ ഫലം കൊടുക്കാനായിട്ട് കഴിയും. ഈ വിശുദ്ധിയിൽ നിന്നാണ് നമുക്ക് ഫലം കൊടുക്കാനായിട്ട് കഴിയുന്നത്. ദൈവം നമുക്ക് നൽകുന്ന ഈ വിശുദ്ധിയിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളാണ് ആത്മാവിൻ്റെ ഫലങ്ങളെന്ന് പറയുന്നത്. ആത്മാവിൻ്റെ ഫലങ്ങൾ നമുക്കറിയാം. ഇതെല്ലാം ഉണ്ടാകുന്നത് എവിടെ നിന്നറിയാമോ? ഈ വിശുദ്ധിയിൽ നിന്നാണ്. അതാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ എന്നോട് ചേർന്ന് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? വിശുദ്ധി കിട്ടും. ഈ വിശുദ്ധി നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ പുറപ്പെടുവിച്ച ഫലമല്ല, നിങ്ങൾക്കിതിനേക്കാളും ഫലം പുറപ്പെടുവിക്കാനായിട്ട് കഴിയും. നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കും. നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, പരോപകാരം ഉണ്ടാകും, വിശ്വസ്തതയുണ്ടാകും, സൗമ്യതയുണ്ടാകും, ഇന്ദ്രിയ ജയമുണ്ടാകും. അങ്ങനെ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടും. അങ്ങനെ ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുക എന്നുള്ള പദവിയാണ് നമ്മൾ ഈ ലോകത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ഫലം. ഈ ഫലം നമുക്ക് പുറപ്പെടുവിക്കാനായി കഴിയണമെന്നുണ്ടെങ്കിൽ ആരോട് ചേർന്നിരിക്കണം? യേശുവിനോട് ചേർന്ന് വരണം. യേശു നമ്മളോട് ചേർന്ന് വരണം. അതിനുവേണ്ടി ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ പൂർണ്ണമായും യേശുവുമായിട്ട് ഒരു സമാധാന ബന്ധം ഉണ്ടാക്കിയെടുക്കണം. കാരണം അവന് സമാധാനത്തിൻ്റെ പ്രഭുവാണ്. യേശു നമ്മളെ എല്ലാ കാലത്തേക്ക് ശാശ്വതമായി അനുഗ്രഹിക്കാൻ വന്നവനാണെന്നുള്ള ബോധ്യം നമുക്ക് വേണം. മൂന്നാമത്തെ കാര്യം, ദൈവം നമുക്ക് നൽകിയ വിശുദ്ധ മന്ദിരത്തിനുള്ളിൽ വച്ച് ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്നത് നമ്മൾ തിരിച്ചറിയണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളോട് കൂടെ എപ്പോഴും ഇരിക്കും. അതിൻ്റെ അർത്ഥം ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കൂടെ ഉണ്ടാകും എന്നതാണ്. കൂടെ ഉണ്ടാകുക മാത്രമല്ല, ദൈവം പറയുന്നു, നിങ്ങളുടെ ആലയം എന്നേക്കും നിങ്ങളുടെ ഇടയിൽ വിശുദ്ധിയോടുകൂടെ വിശുദ്ധ മന്ദിരമായി ഏറ്റവും മനോഹാരിതമായി നിങ്ങളുടെ ആലയം നിലനിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആ വിശുദ്ധി ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും. ആ വിശുദ്ധിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കൊടുക്കാനായിട്ട് കഴിയും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്ക്കാൻ കഴിയില്ല. അതുപോലെ നിങ്ങൾ യേശുവിനോട് ചേർന്ന് വസിച്ചു കഴിഞ്ഞാൽ ഈ ആത്മാവിൻ്റെ ഫലങ്ങളാകുന്ന നല്ല ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങളെ കാണുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. നിങ്ങളെ കാണുന്നവർ സന്തോഷിക്കും. നിങ്ങളുടെ അടുത്ത് വരാനായി അവർ ആഗ്രഹിക്കും. നിങ്ങളോട് സംസാരിക്കാനായി അവർ ആഗ്രഹിക്കും. നിങ്ങളോട് കുറച്ചു നേരം വന്നിരിക്കാൻ മറ്റുള്ളവർ ആഗ്രഹിക്കും. നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായിരിക്കും. ആ ഒരു ഫലത്തിലേക്ക് നമ്മൾ വളരണമെന്നുണ്ട് എങ്കിൽ കുറച്ച് ലളിതമായ കാര്യങ്ങളുണ്ട്. അത് മാത്രം നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ ദൈവം നമ്മളെ ജീവിതത്തെ അത്രയും അനുഗ്രഹിക്കും. അതിന് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുക. ഒരു പുതിയ തീരുമാനം നമ്മളെടുക്കണം. ഇന്ന് നമ്മൾ എങ്ങനെ ആയിരുന്നു എന്നതിനേക്കാളുപരി ഒരു പടി കൂടെ എന്നെക്കൊണ്ട് നല്ല ഫലം ദൈവത്തിന് വേണ്ടി കൊടുക്കാനായി എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു വേണം നമ്മൾ ഭവനങ്ങളിലേക്ക് പോകാൻ. നമുക്ക്.